അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഫലിന്റെ ഒരു ആത്മാർത്ഥ സ്നേഹിതനാണ് അബൂ താഹിർ. അബൂ താഹിറിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഏകദേശം അമ്പത്തി ആറായിരത്തോളം സബ്സ്ക്രൈബേഴ്സുമുണ്ട്. നൗഫലിന്റെ വാപ്പയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ആ ചാനലിൽ നിന്നും അറിയാൻ സാധിച്ചിരുന്നു. ഇന്ന് ആ അബൂ താഹിർ ഒരു പുണ്യപ്രവൃത്തി ചെയ്തിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്തുള്ള നെല്ലായ സ്വദേശിയായ അദ്ദേഹത്തിന്റെ സുഹൃത്തും നാട്ടുകാരനുമായ മനോജ് എന്ന സുഹൃത്തിന് അബൂ താഹിറിന്റെ യൂട്യൂബ് വരുമാനം സംഭാവന നൽകിയിരിക്കുകയാണ്. സംഭാവന കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ മനോജ് എന്ന സുഹൃത്ത് രണ്ട് വൃക്കകളും തകരാറിലായി ഡയാലിസിസിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അടുത്തുതന്നെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കേണ്ടതുണ്ട്. അതിലേക്കുള്ള സംഭാവനയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മനോജ് ഒരു ബസ് ജീവനക്കാരനാണ്. ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം രൂപ ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ആവശ്യമുണ്ട്. അതിലേക്കാണ് അബൂ താഹിർ ഏകദേശം തന്റെ യൂട്യൂബ് വരുമാനമായ പതിനൊന്നായിരത്തി അഞ്ഞൂറോളം രൂപ സംഭാവന ചെയ്തത്. മനോജിന്റെ ഭാര്യയാണ് വൃക്ക കൊടുക്കാൻ പോകുന്നത്. മനോജ് ചികിത്സാ സഹായനിധി എന്ന ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ടാണ് മനോജിന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ശസ്ത്രക്രിയക്ക് വേണ്ടിയുള്ള പൈസ സ്വരൂപിച്ചു കൊണ്ടിരിക്കുന്നത്. മനോജിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് ലക്ഷം ഉണ്ടാക്കുക എന്നത് വളരെ ഒരു വലിയ കടമ്പയാണ്. അതിലേക്കാണ് അബൂ താഹിറിന്റെ വകയായി ഈ യൂട്യൂബ് വരുമാനം സംഭാവനയായി നൽകിയിരിക്കുന്നത്. ഈയൊരു സംഖ്യ വളരെ വലിയ സംഖ്യ ഒന്നുമല്ലെങ്കിലും ഇവിടെ നമ്മൾ കാണേണ്ടത് ആ അബൂ താഹിറിന്റെ മനസ്സിന്റെ വലുപ്പമാണ്. തന്റെ സുഹൃത്തിനൊരു പ്രശ്നം വന്നപ്പോൾ തന്നെ കൊണ്ടാകുന്ന കാര്യം അത് ചെറുതാണെങ്കിലും അദ്ദേഹം ചെയ്ത് മാതൃക കാണിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ കൂടി തന്നെ മനോജ് ചികിത്സാ സഹായ നിധി എന്ന ട്രസ്റ്റുമായി ബന്ധപ്പെട്ട അതിന്റെ ആ ഒരു പരസ്യവും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ട് ആ മനോജിന് വേണ്ട സഹായങ്ങൾ, അത് ചെറുതായാലും വലുതായാലും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സഹോദരന് വളരെയധികം ഉപകാരപ്പെടുകയും ചെയ്യും. മാത്രമല്ല, അദ്ദേഹത്തിനെ നമുക്കെല്ലാവർക്കും തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. നെല്ലായിയിൽ ഒരു മൊബൈൽ ഷോപ്പ് നടത്തി വരികയാണ് ഈ അബൂ താഹിർ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.